സങ്കീർത്തന ഭാഗങ്ങൾ ആലപിച്ച് വെള്ളം കോരുന്ന ഈ മഹാപുരോഹിതൻ ഒരു വലിയ ആചാരത്തിന്റെ ദൃഷ്ടാന്തീകരണമാണ് നടത്തിയിരുന്നത്. എല്ലാ ദിവസവും മഹാപുരോഹിതൻ കുളത്തിൽ നിന്ന് വെള്ളം കോരും. ശീലോം യാഗപീഠത്തിന്റെ ചുറ്റും ആ വെള്ളം ഒഴിച്ചു കളയും. ഇത് മഴയ്ക്ക് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയും മരുഭൂമിയിലെ തങ്ങളുടെ പൂർവികർക്ക് ദൈവം കൊടുത്ത കരുതലിന്റെ ശ്രേഷ്ഠമായ ഒരു അനുസ്മരണവുമായിരുന്നു എന്നാണ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിശുദ്ധ യോഹന്നാൻ രക്ഷാകരമായ സുവിശേഷം 7-ാമത്തെ അധ്യായത്തിന്റെ 37 മുതൽ 39 വരെയുള്ള വേദഭാഗം പരിശോധിക്കുമ്പോൾ അവിടെ കർത്താവായ യേശു ക്രിസ്തു ഈ ശ്രേഷ്ഠമായ പെരുന്നാൾ ദിവസം നടത്തുന്ന ഒരു പ്രഖ്യാപനമുണ്ട്: ദാഹിക്കുന്നവരെല്ലാം എന്നിൽ നിന്ന് കുടിക്കട്ടെ. സാക്ഷാൽ നിത്യജീവൻ സ്വീകരിക്കാനുള്ള